Hi friends, welcome back. ഇന്ന് ഒരു തനി നാടൻ പലഹാരമാണ് ഉണ്ടാക്കുന്നത്, madhuraseva. നമുക്കറിയാം, ഉണ്ടാക്കാൻ വളരെ എളുപ്പവും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളതുമായ ഒരു സാധനമാണ്. നമുക്ക് കുറേ ദിവസം ഇത് ടിന്നിലടച്ചിട്ട് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് പത്തിരിക്കൊക്കെ മേടിക്കുന്ന അരിപ്പൊടി, നല്ല ഫൈനായിട്ടുള്ളത്, അത് അര കപ്പ് ഇടുവാണ്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഉപ്പ് പാകത്തിന്, കാരണം നമ്മൾ മധുരം ഇടുന്നതാണ്, ഒരു ശക്കര അത് കണ്ടോ, ഒരു ഒരു പിഞ്ചേ ഉള്ളൂ, അത്ര ഉപ്പും കൂടെ ഇട്ട് നമുക്കിതിനൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം ആദ്യം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ആ ഉപ്പ് എല്ലായിടവും ഒന്നാകാൻ വേണ്ടിയിട്ട് ഇതിനെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. അന്നേരം നമ്മുടെ ഈ അരിപ്പൊടിയും നമ്മുടെ കടലമാവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടും. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് ഒഴിച്ച് കുഴച്ചെടുക്കുന്ന അതേ കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കുക. ഒന്നിച്ച് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഞാനിവിടെ മാവ് രണ്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇച്ചിരി രണ്ട് തുള്ളി ഗീയുടെ ആവശ്യമുള്ളൂ, ഇച്ചിരി കൂടി പോകരുത്. ഒരു ഇച്ചിരി വേണ്ട, രണ്ട് തുള്ളി ഗീ ഇങ്ങനെ ഒഴിച്ച് നമുക്കതിനൊന്ന് എല്ലായിടും ആക്കിയെടുക്കാം. അന്നേരം നമ്മുടെ കയ്യിലും നമ്മുടെ സേവ നാഴിയിലൊന്നും ഒട്ടിക്കിട്ടത്തില്ല. ഞാനിതവിടെ ഗീ ഇട്ട് അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതതിൻ്റെ പുറത്തൊരു വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനൊരു അര കപ്പിൽ ഒരു അര കപ്പോ മുക്കാൽ കപ്പോ എടുക്കാം. നിങ്ങൾക്ക് എത്ര മധുരം വേണോ, കോട്ടിങ് എത്ര വേണോ അത്ര എടുക്കാം. ഒരു അര കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് മൈദ പഞ്ചസാര എടുക്കുക. പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല സ്മൂത്തായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമ്മൾ സേവ നാഴി എടുത്തിട്ട് അതിൽ സാധാരണ റൗണ്ട് നമ്മുടെ അച്ചുണ്ടെങ്കിൽ അതെടുക്കുക. നമ്മൾ ഇതെടുത്ത് കഴിഞ്ഞാൽ മുറുക്ക് പോലെ ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ ഒരു ഷേപ്പായിട്ട് വരും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലവർ ഷേപ്പ് ഉള്ളതുണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അതിലെടുക്കുക. ഈ ശരിക്കും റൗണ്ടിലുള്ള വലിയ ഹോളുള്ളതുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഇതാണ് എടുക്കുന്നത്. ഈ അച്ചിലെല്ലാം നമ്മൾ അച്ചിലും ഈ സേവനാഴിക്കുള്ളിലും ഇച്ചിരി നെയ്യ് തൂത്തെടുക്കുക. അപ്പം നമ്മുടെ മാവ് എങ്ങും ഒട്ടത്തില്ല. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി പിഴിഞ്ഞൊഴിക്കാം. ഇതിന് തീ കുറച്ച് വെച്ച് നമ്മൾ കരിഞ്ഞു പോകാതെ ഇത് കുറേശ്ശെ ഇടുന്നതാണ് നല്ലത്. ഇതിനൊന്ന് വറുത്തെടുക്കുക.
ഇതിങ്ങനെ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും ഇട്ട് തിരിച്ചുമിട്ട് നമ്മളിതിനെ നല്ല ക്രിസ്പിയാക്കി എടുക്കണം. നമ്മുടെ സേവെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ഒരു ഏതാണ്ട് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാരയുണ്ട്. പഞ്ചസാര നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അര കപ്പായാലും ആവശ്യത്തിനുള്ള മധുരം കാണും. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഇതിന് ഒരു നൂൽ പരുവാകുന്നിടം വരെ നമ്മളത് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ പഞ്ചസാര തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇച്ചിരി ഏലക്ക പൊടിച്ചതും കൂടെ, അതിൻ്റെ ഏലക്കായുടെ പൊടി ഒരു ശക്കലം മതി കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല ഒറ്റ നൂൽ പരുവമാകണം, എങ്കിൽ മാത്രമേ നമുക്കിത് കോട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും നേരം ഇതിനെ തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചസാര തിളച്ച് വരുന്നതേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമ്മുടെ ഈ സേവിനെ നമുക്ക് ഇച്ചിരി ഒരു വീതിയുള്ള പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ സേവ് എത്ര വലിപ്പത്തിൽ വേണോ, സാധാരണ നമുക്കറിയാം ഒരു ഹാഫ് ഫിംഗറിൻ്റെയൊക്കെ വലിപ്പത്തിനാണ് ഇതിരിക്കുന്നത്, അത്രയും നീളത്തിൽ നമുക്കിത് മുറിച്ചിടാം. നമ്മുടെ പഞ്ചസാര വേണ്ട നല്ല ഒറ്റനൂൽ പരുവമായിട്ടുണ്ട്. അത് കോരി ഒന്ന് നോക്കണം വേണ്ടേ. എന്നിട്ട് ആ സ്പൂണിൽ നല്ല ചൂടായിരിക്കും, എടുത്തിട്ട് ഇങ്ങനെ നോക്കണം. കയ്യിലിത് ഇങ്ങനെ വലിഞ്ഞ് വരുന്നുവെങ്കിൽ മാത്രം, ഒരു നൂല് പോലെ വലിഞ്ഞ് വരുന്നുവെങ്കിൽ മാത്രമേ ഇത് ഓഫ് ചെയ്യാവുള്ളൂ. അപ്പം നമുക്ക് ഇത് പരുവമായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സ്പൂണോ ഒരു തവിയോ എന്തെങ്കിലും കൊണ്ട് ഇതിൻ്റെ പുറത്തേക്ക് കോരി ഒഴിക്കാം. നിങ്ങൾക്ക് അത് എത്രത്തോളം മധുരം വേണോ അതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ചിങ്ങനെ ഒഴിച്ചിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലായിടും ഇത് എല്ലായിടും കൂടെ ഒന്നായി കിട്ടും. എന്നിട്ട് വീണ്ടും ഒഴിക്കുക. മധുരം നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ഒഴിക്കാം കേട്ടോ. ഈ പഞ്ചസാര ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ തുടക്കത്തിൽ കുറച്ച് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് സ്പൂണ്. ഈ അതും എത്രത്തോളം നിങ്ങൾക്ക് ആ വെള്ള കളർ ഇതിൻ്റെ മുകളിൽ പറ്റിയിരിക്കണോ അത്രത്തോളം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചിങ്ങനെ ഇട്ട് വിതറിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അടിയിലൊക്കെ പഞ്ചസാര ഇങ്ങനെ ഉറഞ്ഞിരിക്കുകയാണ്, അത് ഇളകി വന്നോളും. എന്നിട്ട് വീണ്ടും ഇച്ചിരി കൂടെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ള കളർ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് പുറത്ത് പറ്റിയിരിക്കുന്ന കാണാം, അങ്ങനെ കിട്ടും. അങ്ങനെ നമ്മുടെ വളരെ എളുപ്പത്തിൽ നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ madhuraseva റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.